ഗാന്ധിഭവൻ സ്നേഹാലയത്തിന്റെ സാരഥി പ്രസന്ന madam, I M A regional director Suresh sir, I M A Kollam ബ്രാഞ്ചിന്റെ secretary Geetha.
ആയിരുന്നു. അത് ഞാൻ ആ വ്യവസായി ഏകോപനത്തോട് പ്രവർത്തകനാണ്. അദ്ദേഹം ഓട്ടോ വ്യവസായി അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടാണ് സംഘടനയിൽ വരുന്നത്. അന്ന് മുതലുള്ള ഒരു ബന്ധം ഇന്നും തുടർന്നു പോകുന്ന സഹോദര ബന്ധമായിട്ട് തന്നെ ആരും എല്ലാവരും കൂട്ടായി പ്രവർത്തിച്ചുകൊണ്ട് നിൽക്കുന്നു. ഗാന്ധി ഭവന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവിധ ആശംസകളും നേർന്ന്, എന്നേക്കാൾ പ്രായം കുറഞ്ഞവരുണ്ട് ഇവിടെ, സ്വയം സഹോദരന്മാരായിട്ട് കൂട്ടാം. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്. ശ്രീ പി ജെ ബാസ്റ്റിൻ എയർപോർട്ടിൽ ജോലിക്ക് വേണ്ടി എന്ന് സോമരാജ് സാറിനെ കണ്ടു, കാര്യം പറഞ്ഞു. അപ്പം തന്നെ അവിടെ നിന്നുകൊണ്ട് ദുബായ് എയർപോർട്ടിലുള്ള ഉദ്യോഗസ്ഥനെ വിളിച്ചു.
ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്നല്ല പോകുന്നില്ലല്ലോ. നീ.
ഈ ഒരു അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടിയുള്ള ഒരു പ്രസംഗത്തിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന പ്രസ്ഥാനം കഴിഞ്ഞ മെയ് മാസം പന്ത്രണ്ടാം തീയതി രൂപം കൊണ്ടതാണ്. പക്ഷെ ഇന്ന് ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി ക്ലബ്ബുകളും ആയിരക്കണക്കിന് അംഗങ്ങളും ഇതിൽ അംഗങ്ങളായി ചേർന്നിട്ടുണ്ട്. ഇതിന്റെ മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്നത് ചാരിറ്റിയാണ്. സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ചാരിറ്റി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആയിരം രൂപയെ മാത്രമേ ഞങ്ങളൊരു വർഷം ഒരംഗത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങാറുള്ളൂ. മറ്റു സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ, സാമ്പത്തികമായി സഹായിക്കാൻ മനസ്സുള്ള ആളുകളെ സമീപിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികം സ്വരൂപിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുള്ളത്. ആയിരിക്കും ഞങ്ങളുടെ റീജിയണൽ ചെയറായിട്ടുള്ള കെ സുരേഷ് കുമാർ സാർ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എല്ലാവരുടെയും ആത്മാർത്ഥമായ ഇങ്ങനൊരു കൂട്ടായ്മ ഗാന്ധി ഭവനിലെ ഞാനിപ്പോൾ ഒരു എട്ട് പത്ത് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അതുകൂടാതെ അപ്പുറത്തെ അവിടുത്തെ ഗാന്ധി ഭവനിൽ ഈ അടുത്ത കാലത്ത് കുറേ അധിക ദിവസം പോകാനുള്ള ഒരു അവസരം കിട്ടി. അത് ഞാൻ അവിടെ ചെല്ലുന്ന.
പറ്റിയില്ലെങ്കിലും ഇങ്ങനെയുള്ള സംഘടനകൾ കൂടി ഓരോ പ്രാവശ്യവും ഓരോ ദിവസവും ഇത് അവിടെ നിന്നും കിട്ടുന്ന സ്നേഹ വാത്സല്യങ്ങളും ഏറ്റുകൊണ്ട് കുറേ വന്നപ്പോൾ ഓരോ അമ്മമാരെ കാണുമ്പോൾ ഏറെ ദുഃഖവും ഏറെ പ്ര- ചിന്തിക്കുമ്പോൾ വളരെ പ്രയാസവുമുണ്ട്. നമ്മൾ വീട്ടിൽ നിന്നും മക്കളെ വളർത്തി ഈ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖകരമായ ഇതിന്റെ ചുക്കാൻ പിടിക്കുന്ന പ്രസന്ന രാമചന്ദ്രൻ, അദ്ദേഹത്തിന് അവർ അവരെ കൂടെ നിൽക്കുന്ന കുറേ വ്യക്തിത്വങ്ങൾ നിങ്ങളെല്ലാം മകളായും അതുപോലെ സഹോദരിയായും.
ഈ ഗാന്ധി ഭവന്റെ എല്ലാം എല്ലാമായിട്ടുള്ള നിങ്ങളെല്ലാം സ്നേഹിക്കുന്ന പ്രസന്ന രാമചന്ദ്രൻ ചേച്ചി, കൂടാതെ ഈ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന സംഘടനയെ നയിക്കുന്ന ഈ ഡിസ്ട്രിക്റ്റിൻ്റെ ചെയർമാൻ കൂടിയായ നേതാജി ബി രാജേന്ദ്രൻ, ഈ ക്ലബിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഗീതാ സുരേഷ്, ഈ ക്ലബിൻ്റെ അംഗങ്ങളായിട്ടുള്ള ബാസ്റ്റിൻ സാർ, അതുപോലെ തന്നെ ഈ ഗാന്ധി ഭവൻ സ്നേഹാലയം സന്ദർശിക്കാൻ എത്തപ്പെട്ടിട്ടുള്ള ശ്രീ രമേശ്, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായ സുധാ രമേശ്, കൂടാതെ എൻ്റെ സഹോദര തുല്യനായ ഈ സ്ഥാപനത്തിൻ്റെ പബ്ലിക് റിലേഷൻ ഓഫീസർ കൂടിയായിട്ടുള്ള ഷിബു, കൂടെ ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുന്ന സഹകരിപ്പിക്കുന്ന വ്യക്തിത്വങ്ങളെ, ഏറെ സന്തോഷം മുന്നിൽ കാണാൻ സാധിക്കുന്നതിന്. പല സംഘടനകളിലും പ്രവർത്തിക്കുന്നതുകൊണ്ട് ഈ സമൂഹത്തിലെ പല ഈ സ്നേഹാലയങ്ങൾ അതുപോലുള്ള മറ്റുള്ള ഇങ്ങനെയുള്ള അവശത അനുഭവിക്കുകയും അവരെ നേരെ വഴി അവരാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയും ഒരുപാട് ചാരിറ്റി സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. എല്ലായിടവും ചെല്ലുമ്പോഴും വളരെ വളരെ ദുഃഖവും വിഷമവും തോന്നാറുണ്ട്. സ്വന്തം മക്കളെ താലോലിച്ച് വളർത്തി അവരവരെ അവരുടേതായ കഴിവുകൾ വികസിപ്പിച്ച് അവരെ ഒറ്റയ്ക്ക് നിർത്താൻ പോകുന്ന പോയിട്ടുള്ള കുറേ വ്യക്തിത്വങ്ങളെ ഇങ്ങനെയുള്ള മേഖലയിൽ കാണുമ്പോൾ ഏറെയേറെ വിഷമം ഉള്ള കുറേ വ്യക്തിത്വങ്ങളും ഈ നമ്മുടെ സമൂഹത്തിലുണ്ട്.
എന്താ പറയണ്ടേ? എന്താ ഞാൻ പറയേണ്ടത്? ഞാൻ ഇതിന് മുൻപ് ഇവിടെ വന്നായിരുന്നു. വന്നപ്പോഴേ നിങ്ങളെല്ലാവരെയും കണ്ട് നിങ്ങളോടൊക്കെ കാര്യം പറഞ്ഞ് അന്ന് ഞാൻ വരാമെന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പോയത്. പക്ഷേ.
അതിൻ്റെ ഭാരവാഹിയായിട്ടുള്ള ശ്രീമതി പ്രമദ ശശി, ഇന്ന് ഈ യോഗ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന.
തുറക്കൂ. പരീക്ഷണത്തിൽ രക്തം ചിന്തി മിഴിനീ കരം പിടിക്കൂ. ലോകം മുഴുവൻ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
കഥന വഴി തെളിക്കൂ ലോ.
പ്രിയമുള്ളവരെ, സമയമേറെ വൈകി. അപ്പോൾ എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം ഞാനത് വേറൊരു അവസരത്തിലേക്ക് പറയാമെന്ന് കരുതുകയാണ്. ഞാൻ ഔപചാരികമായിട്ട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ ഇന്ന് എത്തിച്ചേർന്ന ആ, വൈസ് യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ഭാരവാഹികളായിട്ടുള്ള കൊല്ലം ചാപ്റ്റർ പ്രസിഡന്റ് ആ, ശ്രീമതി ആ, പ്രമദ ശശി ചേച്ചി, അവർക്ക് ആ, നമ്മുടെ ഈ സാ- സ്നേഹാലയത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ യോഗ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട സുരേഷ് അണ്ണനും ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ ഇന്ന് ഇവിടെ ആശംസാ പ്രസംഗങ്ങൾ നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട നേതാജി സാർ, ആ, ഭാസ്കരൻ സാറ്, പിന്നെ നമ്മുടെ ഇന്നത്തെ ഇവിടെ പ്രത്യേക അതിഥിയായി നമ്മുടെ സുരേഷ് അണ്ണന്റെ ഫാമിലി ആയിട്ടുള്ള ബോംബെയിൽ നിന്ന് എത്തിച്ചേർന്ന രമേശ് സാറിന് ഞങ്ങളുടെ ഗാന്ധി ഭവൻ സ്നേഹാലയത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ അതോടൊപ്പം ആ, നമ്മുടെ സു- സുധ ചേച്ചി, ഏ, ഗീത ചേച്ചി, നമ്മുടെ എല്ലാം എല്ലാമായ ഡയറക്ടർ, പ്രിയപ്പെട്ട എല്ലാ സ്റ്റാഫ് അംഗങ്ങളും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. മതി മതി മതി. മനസ്സെനിക്ക് ഇന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സുരേഷ് അണ്ണനും നേതാജി സാറിന്റെ ഒക്കെ ആ ഒരു പവർ തന്നെയാണ്. അല്ലാതെ അല്ലാന്നുണ്ടെങ്കിൽ ഞാനങ്ങ് എങ്ങും എത്തത്തില്ല. കാരണം അത് വളരെ അ- അഭിമാനത്തോടുകൂടി തന്നെ പറയാ, ഈ നിമിഷത്തിൽ പ്രസന്ന ചേച്ചിയോടൊപ്പം അണ്ണനെ നമുക്ക് ആദരിക്കാനുള്ളൊരു സാഹചര്യം നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം കിട്ടിയത് ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. നേതാജി സാറിനോട് അടുത്ത് നിൽക്കുന്നത് എല്ലാവരും കൂടെ. ഇനി നമ്മുടെ യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ഭാരവാഹികളൊക്കെ ഇവിടെ വരും, നമ്മളെ സഹായിക്കാനും നമ്മളോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാനും. അന്ന് നമ്മളെ ഗീത ചേച്ചിയുടെ
ഞാൻ അമ്മേനെ അന്വേഷിച്ചിട്ടു അമ്മേനെ
അമ്മേ, ഏ ഏ അമ്മയോട് ഈ അമ്മ വാ, മൂത്തമ്മ വാ, അമ്മയെ ഒന്ന് കാണണം, വാ.
മൂത്തമ്മ നല്ല പിള്ളേർ പിള്ളേർ
ഇവിടെ നിന്നാ നമുക്ക് ഇവിടെ അങ്ങ് അവിടെ നിന്നു, അവിടെ നിന്നു, നമ്മളെല്ലാം ബാക്കിൽ നിന്നാ മതി, നമ്മളെല്ലാം ബാക്കിൽ നിന്നു. അമ്മയെ ഒന്ന് ആദരിക്കണം.
തരട്ടെ.
കൈയടിക്കല്ലേ?
നമ്മുടെ പ്രെയറിന് സമയമായി. ഇപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഒരച്ഛനും ഒരമ്മയും പാട്ട് പാടുന്നതായിരിക്കും. ഷിബു, എല്ലാവർക്കും ഞങ്ങളുടെ അച്ഛനമ്മമാർക്ക് വളരെയേറെ സന്തോഷമുണ്ടായി. ഏതായാലും എല്ലാവരും നല്ല ഒരു ഞങ്ങൾ പിടിച്ചോളാം, ഏത് കാര്യത്തിൽ വന്നാലും ഞങ്ങളിനി പാടിക്കാതെ വിടത്തില്ല. അപ്പൊ നമ്മുടെ ഇവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് സാറിനെ, റീജിയണൽ ചെയർമാനെ, ഞങ്ങളുടെ ഗാന്ധി ഭവന്റെ ഒരു ആദരവ് നൽകുന്നതിന് വേണ്ടി ഞങ്ങളുടെ പി ആർ ഒയെയും ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സുരേഷ് സാറിനെയും ക്ഷണിക്കുകയാണ്.
എല്ലാവരും സന്തോഷം.
പുണ്യം പഴിയും നിൻ കാരുണ്യരശ്മികൾ ഇന്നെന്നും ഞങ്ങളിൽ തൂകണം നീ. ചിരിച്ചേ എല്ലാവരും പേടിച്ച് ജീവിക്കുന്നത് പോലുണ്ട്. ഒറ്റപ്പെടുന്ന അവസ്ഥ. മക്കളൊക്കെ അന്വേഷിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അവർ രാവിലെ വീട് പൂട്ടി പോകുന്നു, വൈകുന്നേരം വരുന്നു. അവർ ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർ. ഇവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനെങ്കിലും പറ്റുന്നുണ്ട്. ഇതൊന്നുമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് കൂടുതലും ഒറ്റപ്പെടുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ, എൻ്റെ വീട്ടിലും രണ്ട് മക്കളുണ്ട്. രണ്ടുപേരും വിവാഹിതരായി, രണ്ടുപേരും അവരുടെ മേച്ചിൽപ്പുറങ്ങൾ തേടി പോയി. മകളെ വിവാഹം കഴിച്ചയച്ചു. അപ്പോൾ മകൾക്ക് മകളുടെ കുടുംബം, മകനെ പിന്നെ യു കെയിലാണ്. അപ്പോൾ അവരും വരുന്നു. എല്ലാവരും ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒറ്റ ഇപ്പോൾ ഒറ്റപ്പെടുന്നില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. പക്ഷെ നമ്മൾ പരസ്പരം ഒരാളായി പോകുമ്പോഴാണ് നമുക്ക് വേദനകൾ കൂടുന്നത്. ഇപ്പം അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ കാലം കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താവുമെന്ന് പറയാൻ പറ്റില്ല.
ഗാന്ധിഭവൻ സ്നേഹാലയത്തിൻ്റെ സാരഥി Prasanna madam, I M A regional director Suresh sir, I M A Kollam ബ്രാഞ്ചിൻ്റെ secretary Geetha.
ആയിരുന്നു. അത് ഞാൻ ആ വ്യവസായി ഏകോപനത്തോട് പ്രവർത്തകനാണ്. അദ്ദേഹം ഓട്ടോ വ്യവസായി അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടാണ് സംഘടനയിൽ വരുന്നത്. അന്ന് മുതലുള്ള ഒരു ബന്ധം ഇന്നും തുടർന്നു പോകുന്ന സഹോദര ബന്ധമായിട്ട് തന്നെ ആരും എല്ലാവരും കൂട്ടായി പ്രവർത്തിച്ചുകൊണ്ട് നിൽക്കുന്നു. ഗാന്ധി ഭവൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവിധ ആശംസകളും നേർന്ന്, എന്നേക്കാൾ പ്രായം കുറഞ്ഞവരുണ്ട് ഇവിടെ, സ്വയം സഹോദരന്മാരായിട്ട് കൂട്ടാം. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്. Shri P J Bastin എയർപോർട്ടിൽ ജോലിക്ക് വേണ്ടി ചെന്ന് സോമരാജ് സാറിനെ കണ്ടു, കാര്യം പറഞ്ഞു. അപ്പം തന്നെ അവിടെ നിന്നുകൊണ്ട് ദുബായ് എയർപോർട്ടിലുള്ള ഉദ്യോഗസ്ഥനെ വിളിച്ചു.
ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്നല്ലേ പോകുന്നില്ലല്ലോ. നീ.
ഈ ഒരു അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടിയുള്ള ഒരു പ്രസംഗത്തിൻ്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന പ്രസ്ഥാനം കഴിഞ്ഞ മെയ് മാസം പന്ത്രണ്ടാം തീയതി രൂപം കൊണ്ടതാണ്. പക്ഷെ ഇന്ന് ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി ക്ലബ്ബുകളും ആയിരക്കണക്കിന് അംഗങ്ങളും ഇതിൽ അംഗങ്ങളായി ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ മുഖ്യ ലക്ഷ്യമെന്ന് പറയുന്നത് ചാരിറ്റിയാണ്.
സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ചാരിറ്റി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആയിരം രൂപയെ മാത്രമേ ഞങ്ങളൊരു വർഷം ഒരംഗത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാറുള്ളൂ. മറ്റു സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ, സാമ്പത്തികമായി സഹായിക്കാൻ മനസ്സുള്ള ആളുകളെ സമീപിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികം സ്വരൂപിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുള്ളത്. ആയിരിക്കും ഞങ്ങളുടെ റീജിയണൽ ചെയറായിട്ടുള്ള കെ സുരേഷ് കുമാർ സാർ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എല്ലാവരുടെയും ആത്മാർത്ഥമായ ഇങ്ങനൊരു കൂട്ടായ്മ ഗാന്ധി ഭവനിലെ ഞാനിപ്പോൾ ഒരു എട്ട് പത്ത് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അതുകൂടാതെ അപ്പുറത്തെ അവിടുത്തെ ഗാന്ധി ഭവനിൽ ഈ അടുത്ത കാലത്ത് കുറേ അധിക ദിവസം പോകാനുള്ള ഒരു അവസരം കിട്ടി. അത് ഞാൻ അവിടെ ചെല്ലുന്ന.
പറ്റിയില്ലെങ്കിലും ഇങ്ങനെയുള്ള സംഘടനകൾ കൂടി ഓരോ പ്രാവശ്യവും ഓരോ ദിവസവും ഇത് ഈ ഗാന്ധി ഭവന്റെ എല്ലാം എല്ലാമായിട്ടുള്ള നിങ്ങളെല്ലാം സ്നേഹിക്കുന്ന പ്രസന്ന രാമചന്ദ്രൻ ചേച്ചി, കൂടാതെ ഈ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന സംഘടനയെ നയിക്കുന്ന ഈ ഡിസ്ട്രിക്റ്റിൻ്റെ ചെയർമാൻ കൂടിയായ നേതാജി ബി രാജേന്ദ്രൻ, ഈ ക്ലബിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഗീതാ സുരേഷ്, ഈ ക്ലബിൻ്റെ അംഗങ്ങളായിട്ടുള്ള ബാസ്റ്റിൻ സാർ, അതുപോലെ തന്നെ ഈ ഗാന്ധി ഭവൻ സ്നേഹാലയം സന്ദർശിക്കാൻ എത്തപ്പെട്ടിട്ടുള്ള ശ്രീ രമേശ്, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായ സുധാ രമേശ്, കൂടാതെ എൻ്റെ സഹോദര തുല്യനായ ഈ സ്ഥാപനത്തിൻ്റെ പബ്ലിക് റിലേഷൻ ഓഫീസർ കൂടിയായിട്ടുള്ള ഷിബു, കൂടെ ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുന്ന സഹകരിപ്പിക്കുന്ന വ്യക്തിത്വങ്ങളെ, ഏറെ സന്തോഷം മൂന്ന് കാണാൻ സാധിക്കുന്നത്. പല സംഘടനകളിലും പ്രവർത്തിക്കുന്നതുകൊണ്ട് ഈ സമൂഹത്തിലെ പല ഈ സ്നേഹാലയങ്ങൾ അതുപോലുള്ള മറ്റുള്ള ഇങ്ങനെയുള്ള അവശത അനുഭവിക്കുകയും അവരെ നേരെ വഴി അവരാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയും ഒരുപാട് ചാരിറ്റി സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. എല്ലായിടവും ചെല്ലുമ്പോഴും വളരെ വളരെ ദുഃഖവും വിഷമവും തോന്നാറുണ്ട്. സ്വന്തം മക്കളെ താലോലിച്ച് വളർത്തി അവരവരെ അവരോടായ കഴിവുകൾ വികസിപ്പിച്ച് അവരെ ഒറ്റയ്ക്ക് നിർത്താൻ പോകുന്ന പോയിട്ടുള്ള കുറേ വ്യക്തിത്വങ്ങളെ ഇങ്ങനെയുള്ള മേഖലയിൽ കാണുമ്പോൾ ഏറെയേറെ വിഷമം ഉള്ള കുറേ വ്യക്തിത്വങ്ങളും ഈ നമ്മുടെ സമൂഹത്തിലുണ്ട്.
അതിൻ്റെ ഭാരവാഹിയായിട്ടുള്ള ശ്രീമതി പ്രമദ ശശി, ഇന്ന് ഈ യോഗ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന
തുറക്കൂ. പരീക്ഷണത്തിൽ രക്തം ചിന്തി മിഴിനീ കരം പിടിക്കൂ. ലോകം മുഴുവൻ.